ഹായ്, എങ്ങനെയുണ്ടായിരുന്നു സെലക്ഷൻ പ്രോസസ്?
ഹലോ. ഓ, അടിപൊളിയായിരുന്നു. ക്ഷീണം കണ്ടോണ്ടിരുന്ന ക്ഷീണം.
അടിപൊളിയായിരുന്നു.
എന്താ സെറീന?
ഇതെന്തിനാണെന്ന് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത്?
ആ, നമ്മുടെ ടീമില്ലേ?
നമ്മളെ ടീം
ഇതാണ് നമ്മുടെ ടീം.
അഖിലേട്ടാ, എങ്ങനെയാണ് പ്രോസസ്സൊക്കെ സെലക്ഷൻ?
നല്ല ഗംഭീരമായിരുന്നു. ഒരു ഇന്റർനാഷണൽ സ്വഭാവത്തിൽ, I P എല്ലിന്റെ ഒക്കെ സ്വഭാവത്തിൽ നടന്ന ബിഡിങ്.
ഓക്കെ.
പിന്നെ മത്സരിച്ചാൽ നമുക്ക് യു കെയിലും യു എസിലും ഒക്കെ പോയി കളി- ജയിച്ചാൽ, കപ്പടിച്ചാൽ യു എസ് എയിലും യു കെയിലും ഒക്കെ പോയി കളിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി, ഇന്റർനാഷണൽ ലെവലിലൊക്കെ പോയി കളിക്കാൻ. സി നമ്മളിപ്പോൾ ഇതെല്ലാം സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. ആക്ടേഴ്സ് ഉണ്ട്, ഡയറക്ടേഴ്സ് ഉണ്ട്, ആ മറ്റ് ഇതര മേഖലയിൽ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യന്മാരുണ്ട്. അപ്പൊ അവർക്കെല്ലാം വളരെ ആഘോഷപൂർണ്ണമായിട്ടുള്ള ഒരു ദിവസം ഒരുക്കി കൊടുക്കുക. അത് ഭയങ്കര ഭയങ്കര മനോഹരമായി വന്നിട്ടുണ്ട്. അത് ഗംഭീരമായി തന്നെയാണ് സി സി എഫ് കണ്ടക്ട് ചെയ്തേക്കുന്നത്. അടുത്ത വർഷത്തെ സി സി എൽ അതുകൊണ്ട് ചിലപ്പം കുറച്ചും കൂടെ ജനങ്ങളിലേക്ക് എത്താൻ സാധ്യത.
ചേട്ടൻ ടീമിന്റെ പ്രതീക്ഷകൾ എത്ര എത്രത്തോളമാണ് പ്രതീക്ഷകൾ?
ടീമിൽ സാറ്റിസ്ഫൈഡ് ആണോ?
ടീമിലോ?
ആ, ടീം മെമ്പർ ഇപ്പൊ എടുത്ത ബിഡ് ചെയ്തെടുത്ത മെമ്പേഴ്സ്.
ആ, ഞാൻ ഓണറുടെ കാര്യത്തിൽ ഒഴിച്ച് ബാക്കി എല്ലാ കാര്യത്തിലും സാറ്റിസ്ഫൈഡ്.
ഒന്ന് ഒന്ന് മറ.
അതാണ് ഓണർ.
ഞങ്ങൾ ഒരേ ടീമിലെ ടീം പ്രൊഡ്യൂസേഴ്സിൽ കളിക്കുന്നതാണ്. അപ്പൊ അതിന്റെ ആ ഒരു സ- സ്നേഹം കൊണ്ട്
അതെ. അതിന്റെ ഒരു
അതിന്റെ
അതിന്റെ സ്നേഹം കൊണ്ട് പറഞ്ഞു.
തല്ലൊടുക്കം ഇവിടെ ഉണ്ടാവും.
സ്നേഹം കൊണ്ട് പറഞ്ഞ തെറ്റിദ്ധരിക്കരുത്.